Father of Indian Constitution, Param Pujya Bodhisattva Bharat Ratna Doctor Bhimrao Ambedkar, creator of the world's largest constitution. He was a world-class lawyer, social reformer, economics and real gem of India. On this occasion of Constitution Day, Bhim Bazar Dhol Tasha Pathak honored to perform here. Jai Bhim, Jai Samvidhan, Jai Bharat.
ചെറിയൊരു ക്വസ്റ്റ്യൻ ആണ്. അവർക്ക് യാഗത്തിനെ കുറിച്ച് പറഞ്ഞു. അപ്പൊ ഉം, നമുക്ക് പ്രാചീന കാലങ്ങളൊക്കെ മനസ്സിലാക്കാൻ പറ്റും. ഈ അശോക ചക്രവർത്തി യാഗത്തെ നിർത്തലാക്കിയ ഒരു സംഭവം നമുക്ക് പറയാൻ പറ്റും. അതായത് ഞാൻ യാഗത്തെ മനസ്സിലാക്കിയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മൃഗങ്ങളെ ബലി കൊടുത്ത് ആ മാംസം ഭക്ഷിക്കുന്ന ഒരു സംഭവമായിട്ടാണ് ഞാൻ യാഗത്തെ വിലയിരുത്തുന്നത്. അപ്പൊ ബ്രാഹ്മണന്മാർ പണ്ടും മൃഗങ്ങളെ ഭക്ഷിച്ചിരുന്നു. അങ്ങനെ ഭക്ഷിച്ചിരുന്ന ബ്രാഹ്മണന്മാരെ എന്താ പറയണ്ടേ, ഈ വെജിറ്റേറിയൻ ആക്കിയത് അശോകനല്ലേ? അപ്പൊ അശോകനല്ലേ ഇവരുടെ കുറ്റക്കാരൻ, ബ്രാഹ്മണനല്ലല്ലോ. അതുപോലെ ഉം എന്താ പറയുക, നോട്ടുകൾ കാണുമ്പോൾ എന്താ പറയുക, ഈ ഭോഗത്തിന് വേണ്ടി മനുഷ്യരെ കൊല്ലുന്നത്, അതിന് കാരണം അശോകനല്ലേ, ബ്രാഹ്മണനല്ലല്ലോ. അശോകന്റെ ആ നിയമമല്ലേ ബ്രാഹ്മണന്മാരെ കൊണ്ട് ഇതുപോലെ ചെയ്യിപ്പിച്ചതെന്നാണ് എന്റെ ചോദ്യം.
ചരിത്രത്തെ തലതിരിച്ച് വായിക്കാൻ വളരെ എളുപ്പമാണ്. നമുക്ക് ചരിത്രം ഇങ്ങനെ തല കുത്തി നിർത്താം. അങ്ങനെ നമുക്ക് ബ്രാഹ്മണരെ കുറ്റവിമുക്തരാക്കാം. പക്ഷേ ഞാൻ ഇന്ത്യൻ ബ്രാഹ്മണ്യത്തെയോ ബ്രാഹ്മണരെയോ കുറ്റവിമുക്തരാക്കാൻ ഉദ്ദേശിക്കുന്നില്ല. അംബേദ്കർ പറഞ്ഞു അംബേദ്കർ പറഞ്ഞു ഒരു ജഡ്ജിയുടെ കസേര ഒഴിഞ്ഞു കിടപ്പുണ്ടെങ്കിൽ ഒരു ബ്രാഹ്മണ സ്ത്രീയുടെ നോട്ടം തന്റെ ജനിക്കാൻ പോകുന്ന കുഞ്ഞ് ആ കസേരയിൽ ഇരിക്കണമെന്നാണ് ഒരു ബ്രാഹ്മണ സ്ത്രീയുടെ നോട്ടം എന്ന് ഡോക്ടർ ബി ആർ അംബേദ്കർ പറയുന്നുണ്ട്. ഇനി വിഷയത്തിലേക്ക് വന്നാൽ, അശോകൻ മാംസഭക്ഷണം നിരോധിച്ചത് കൊണ്ടല്ല ബ്രാഹ്മണർ വെജിറ്റേറിയന്മാരായി മാറിയത്. ഉപേന്ദർ സിംഗിന്റെ പഠനത്തിൽ Political Violence in Ancient India എന്ന് പറഞ്ഞ വിഖ്യാതമായ ഗ്രന്ഥത്തിൽ മാംസഭക്ഷണം നിരോധിച്ചിട്ടും അശോകൻ മൃഗബലികൾ ഒഴിവാക്കിയിരുന്നില്ല എന്ന് ഉപീന്ദർ സിംഗ് തന്റെ Political Violence in Ancient India എന്ന് പറയുന്ന പുസ്തകത്തിൽ വിശദീകരിക്കുന്നുണ്ട്. അശോകൻ പൂർണ്ണമായിട്ടും മൃഗബലി ഒഴിവാക്കിയിരുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. നമ്മൾ ചില കഥകൾ കേട്ടതുകൊണ്ട് അശോകൻ അങ്ങ് വലിയ അഹിംസാലുവായി എന്നൊക്കെ നമുക്ക് തോന്നുന്നതാണ്. അശോകൻ അങ്ങനെ പൂർണ്ണമായിട്ടും മൃഗബലി ഒഴിവാക്കിയിരുന്നില്ല എന്ന് മാത്രമല്ല, ഉപീന്ദർ സിംഗ് പറയുന്നത് അദ്ദേഹത്തിന്റെ പാചകശാലയില് മാനും മുയലും പോത്തും ഒക്കെ ധാരാളമായിട്ടുണ്ടായിരുന്നു, ഇഷ്ടം പോലെ മാനിന്റെ രക്തവും ഒഴുക്കിയിരുന്നു എന്ന് ഉപീന്ദർ സിംഗ് തെളിവുകൾ സഹിതം അദ്ദേഹം അവരുടെ പഠനത്തിൽ വിശദീകരിക്കുന്നുണ്ട്. എപ്പോഴാണ് ബ്രാഹ്മണർ വെജിറ്റേറിയന്മാരായി മാറിയത്? അത് അശോകന്റെ പ്രവൃത്തി കൊണ്ടല്ല, അത് ബുദ്ധിസ്റ്റുകളുടെ പ്രവർത്തനം കൊണ്ടാണ്. കാരണം ബുദ്ധിസ്റ്റുകൾ ഒരിക്കലും മാംസഭക്ഷണം പൂർണ്ണമായിട്ട് ഉപേക്ഷിക്കാൻ ബുദ്ധിസ്റ്റുകളും പറഞ്ഞില്ല. കൊന്ന് മാംസഭക്ഷണം കഴിക്കുന്നതിനെ പറ്റിയാണ് അവരെതിർത്തത്, അതിനെയാണ് എതിർത്തത്. അതുകൊണ്ടാണ് അവസാന കാലത്ത് ബുദ്ധൻ മാംസഭക്ഷണം കഴിച്ചാണ് മരിച്ചത്. കാരണം പഴകിയ മാംസം കഴിച്ചാണ് ബുദ്ധൻ മരിച്ചത് എന്നാണ് കഥ പറയുന്നത്. അപ്പം ജീവികളെ പീഡിപ്പിച്ച് മാംസം എടുക്കുന്നതിനാണ് ബുദ്ധനെതിരായിട്ടുണ്ടായിരുന്നത്, അല്ലാതെ വേറൊന്നുമല്ല. അപ്പോഴും ഈ ബുദ്ധന്മാരുടെ പാരമ്പര്യത്തെ വെല്ലുവിളിക്കുന്നതിന് വേണ്ടിയും ബുദ്ധന്മാരെക്കാട്ടിലും വലിയ വെജിറ്റേറിയന്മാരാകുന്നതിന് വേണ്ടിയാണ് ബുദ്ധന്മാർ പോലും ഉപേക്ഷിക്കാത്ത ബ്രാഹ്മ ഈ മാംസഭക്ഷണം ഉപേക്ഷിച്ച് വലിയ വെജിറ്റേറിയന്മാരായി ആര് മാറിയത്? ഇന്ത്യയിലെ ബ്രാഹ്മണർ മാറിയത്. അപ്പോഴും ബംഗാളിലെ കായസ്ഥർ മാംസഭക്ഷണം ഉപേക്ഷിച്ചിരുന്ന ഉപേക്ഷിച്ചിരുന്നില്ല. കാശ്മീരിലെ ബ്രാഹ്മണരും ഇപ്പോഴും മാംസം ഭക്ഷിക്കുന്നവരാണ്, കായസ്ഥരും മാംസം ഭക്ഷിക്കുന്നവരാണ്. അങ്ങനെ മാംസം ഭക്ഷിക്കുന്ന ധാരാളം ബ്രാഹ്മണർ ഇപ്പോഴും ഇന്ത്യയിലുണ്ട് എന്ന് നമ്മൾ വളരെ വിശദമായി പഠനം നടത്തിയാൽ നമുക്ക് മനസ്സിലാകും. അതുകൊണ്ട് അശോകനല്ല കുറ്റവാളി, കുറ്റവാളി ഇന്ത്യൻ ബ്രാഹ്മണ്യമാണ്. ഇന്ത്യയോട് ഇത്ര ക്രൂരമായ പ്രവർത്തികൾ ചെയ്തൊരു വർഗം ഇന്ത്യയിൽ വേറെയില്ല. ഇവർ ചെയ്ത നന്മ എന്താണെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ഒരു നന്മയും ചെയ്തിട്ടില്ല, ഒരു നന്മയും ഇന്ത്യക്ക് വേണ്ടി ചെയ്തിട്ടില്ല എന്നുള്ളതാണ് പരമമായ യാഥാർത്ഥ്യം. ലോകാസമസ്ത സുഖിനോ ഭവന്തു എന്നൊക്കെ പറയും. അത് ഞാനും ഇല്ല, നമ്മള് ഒരു സിനിമയുണ്ടല്ലോ, എന്താണ് മോഹൻലാലിന്റെ സിനിമ, മറ്റേ ആറാം തമ്പുരാൻ, ഞാനും അപ്പനും സുഭദ്രയും, ആ പരിപാടിയാ. ലോകാസ പശുവും ബ്രാഹ്മണരും സുഖമായാൽ ലോകം മുഴുവൻ സുഖം, ഞാനും അപ്പനും സുഭദ്രയും ഉള്ള കമ്മിറ്റി എന്ന് പറയുന്നത് പോലാണ് ഇത്. അപ്പൊ ഇന്ത്യ ബ്രാഹ്മണ്യം എന്ന് പറഞ്ഞാൽ അംബേദ്കർ പറഞ്ഞതുപോലെ സ്വാതന്ത്ര്യം, സമത്വം, സാഹോദര്യം എന്നിവയുടെ നിഷേധ സ്ഥാനമാണ് ബ്രാഹ്മണ്യം. അതുകൊണ്ട് അംബേദ്കർ പറഞ്ഞു, ഒരു ബ്രാഹ്മണൻ ഒരിക്കലും ബുദ്ധിജീവിയാകാൻ കഴിയില്ല. കാരണം അവർക്ക് ബുദ്ധിജീവിയാകേണ്ട ആവശ്യമില്ല. ഇന്ത്യയിൽ ആരാണ്, ആർക്കാണ് ബുദ്ധിജീവിയാകേണ്ടത്? ഇന്ത്യയിൽ വിമോചനം കാംക്ഷിക്കുന്ന സമൂഹത്തിന്റെ പ്രതിനിധിക്ക് ബുദ്ധിജീവിയാകാൻ കഴിയത്തുള്ളൂ. കാരണം സാമൂഹ്യ പരിവർത്തനം കൊണ്ടുവരേണ്ടത് ആരുടെ ചുമതലയാ? അത് ഇന്ത്യയിലെ ബ്രാഹ്മണർക്കല്ല. ഇപ്പൊ നോക്കൂ, കീഴാള പഠനങ്ങൾ, പാർത്ഥ ചാറ്റർജി, ഈ പറഞ്ഞ സ്പിവാക്ക്, ഇവരൊക്കെ കീഴാള പഠനങ്ങളുടെ വലിയ വക്താക്കളാണല്ലോ ഇന്ത്യയിൽ. എന്ത് കീഴാള പക്ഷമാ എന്ത് കീഴാള പക്ഷമാണ് സ്പിവാക്കിനും പാർത്ഥ ചാറ്റർജിക്കും ഉണ്ടായിരുന്നത്? ഒരു കീഴാള പക്ഷവും ഇല്ല. സംഗതി എന്താണ്? സതി നിർത്തലാക്കിയതിന്റെ കുറ്റവാളി ബ്രിട്ടീഷുകാരാണെന്ന് പറഞ്ഞ ആളാണ് ഈ സ്പിവാക്ക്. ഈ സ്പിവാക്ക് അവരാണ് കീഴാള പഠനത്തിന്റെ വലിയ വക്താവാണ്. സതി നിർത്തലാക്കിയത് ആരുടെ ആരാണ് സതി നിർത്തലാക്കിയത്? ബ്രിട്ടീഷുകാർ സതി നിർത്തലാക്കിയത് ബ്രിട്ടീഷുകാർക്ക് എന്തെങ്കിലും ഗുണത്തിന് വേണ്ടിയല്ല. അതിലൂടെ ഇന്ത്യയിലെ സവർണ സ്ത്രീകൾ രക്ഷപ്പെടുക ചെയ്തത്. അത് ആ പ്രശ്നത്തെ, ഇന്ത്യൻ ബ്രാഹ്മണ്യത്തെ അഡ്രസ് ചെയ്യാതെ സ്പിവാക്കും പാർത്ഥ ചാറ്റർജിയും ബ്രിട്ടീഷ് കൊളോണിയൽ ഭരണത്തെ കുറ്റവാളിയാക്കുക ചെയ്തത്. അങ്ങനെ അവരെന്ത് ചെയ്തു? ഗോൾ പോസ്റ്റ് മാറ്റിക്കൊണ്ടിരിക്കുക ചെയ്തത്.
ബ്രിട്ടീഷുകാര്
സ്ഥലം നിർത്തലാക്കി പറഞ്ഞു.
അതെ,
ഇതൊന്ന് ഒന്ന് കംപ്ലീറ്റ് ചെയ്യാം.
അ- അല്ല പറഞ്ഞോട്ടെ പറഞ്ഞോട്ടെ.
ഓക്കെ.
സ്ഥലം നിർത്തലാക്കി പറഞ്ഞു. നമ്മൾ സ്കൂളുകളിലൊക്കെ പഠിക്കുന്നുണ്ട്, അതായത് ബ്രിട്ടീഷുകാർ ഇന്ത്യൻ കൾച്ചർ എന്ന് പറയുന്നത് അത് മോശപ്പെട്ട കൾച്ചറാണ്, ഞങ്ങളുടെ യൂറോപ്യൻ കൾച്ചറാണ് ഇന്ത്യ, നിങ്ങൾ യൂറോപ്യൻ കൾച്ചർ പഠിക്കണം എന്ന് പറഞ്ഞിട്ടല്ല അവർ നമ്മൾ കൊളോണിയൽ വ്യവസ്ഥയിലേക്ക് നമ്മളെ തള്ളിയിട്ടത്. അപ്പോ ബ്രിട്ടീഷുകാർ കുറ്റക്കാരൻ തന്നെയല്ലേ? ബ്രിട്ടീഷുകാർ കുറ്റക്കാരനാണ്, നമ്മൾ അത് ബ്രിട്ടീഷുകാർ കുറ്റക്കാരനായിട്ടല്ല പറയുന്നത്.
നമ്മുടെ സംസ്കാരം അത്ര, ഇന്ത്യയുടെ സംസ്കാരം അത്ര മഹത്തായ സംസ്കാരമായിരുന്നോ? എന്ത് കൾച്ചറാണ് ഇന്ത്യക്ക് ഉണ്ടായിരുന്നത്? എന്തുകൊണ്ടാണ് ഇവിടുത്തെ വേദോ ഇതിഹാസമൊക്കെ എഴുതിയ ആളുകൾ ഒരു ചൂല് കണ്ടുപിടിക്കാൻ എന്താ? ഇന്ത്യക്ക് വലിയ സംസ്കാരം ഉണ്ടായിരുന്നൊരു മുട്ടുസൂചിയെങ്കിലും കണ്ടുപിടിക്കാമായിരുന്നല്ലോ.
നളന്ദ സർവകലാശാല ഇന്ത്യയുടെ അല്ലേ?
അതായത് അത് അത്
നളന്ദ നളന്ദ സർവകലാ അതിൽ പ്രശ്നമുണ്ട്.
ഇന്ത്യയുടെ അല്ലേ?
യെസ്,
അതിൽ പ്ര നളന്ദ സർവകലാശാല ഉണ്ട്, ശരിയാണ്.
അത് ഇന്ത്യയുടെ അല്ലേ?
അത് ഏത് കാലത്താണ്?
പക്ഷേ അത്
നളന്ദ സർവകലാശാല, തക്ഷശില,
അത് ഏത് അത് ബുദ്ധ ബുദ്ധന്റെ കാലത്താണ്, ബുദ്ധന്റെ കാലത്ത്.
ഇതെല്ലാം പഴയ ഇതെല്ലാം ഇത്
ഭാരതത്തിലല്ലേ?
Yes yes,
ഇതൊന്നും ഇന്ത്യയിലെ സവർണരേതല്ല, ഇന്ത്യയിലെ സവർണരേതല്ലതൊന്നും. നളന്ദയും തക്ഷശിലയും ഒന്നും ഇന്ത്യയിലെ സവർണ, ഇന്ത്യ എന്ന് പറയുന്ന ഭൂപ്രദേശം ജോഗ്രഫിക്കലായിട്ട് നിലനിൽക്കാത്തൊരു കാലത്തെ പറ്റി പറയുന്നത്. നോക്കൂ, ഈ ബ്രിട്ടീഷ് Colonial ഭരണം ഉള്ളത് കൊണ്ടാണ് ഒരു മഹാത്മാ അയ്യങ്കാളി ഉണ്ടായത്.
no India.
നാരായണ ഗുരു പറഞ്ഞത് എന്താണ്? നമുക്ക് സന്യാസം തന്നത് ബ്രിട്ടീഷുകാരാണെന്നാ പറഞ്ഞത്. എന്താ ഗുരു പറയാഞ്ഞത്? എനിക്ക് സന്യാസം ഇന്ത്യൻ പാരമ്പര്യമാണെന്ന് എന്താ പറയാതിരുന്നത്? പറയാൻ കഴിയായിരുന്നു. Robin Jeffrey Nair dominance in Nair dominance, Nair മേധാവിത്വത്തിന്റെ പതനം എന്ന് പറയുന്ന പുസ്തകത്തിൽ പറയുന്നുണ്ട്, ബ്രിട്ടീഷ് മിഷണറിമാരുടെ സേവനം പുലയ സമുദായത്തിന് ഒരു ഉപാദാനമായി വർത്തിച്ചു എന്ന് പറയുന്നുണ്ട്. പത്തൊമ്പതാം ഏ ഏതിന്?
ഒരു ലക്ഷ്യം ഉണ്ടായിരുന്നില്ലേ? ബ്രിട്ടീഷുകാര് മിഷണറിമാരെ വെച്ചിട്ടുണ്ടെങ്കിൽ മതപരിവർത്തനത്തിന് വേണ്ടിയിട്ടല്ലേ കൂടുതലും ഈ മിഷണറി പ്രവർത്തനങ്ങളും ഇവിടുത്തെ പ്രവർത്തനങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്.
മതപരിവർത്തനം തീർച്ചയായിട്ടും പ്രധാനപ്പെട്ട കാര്യമായിരുന്നു. പക്ഷേ മതപരിവർത്തനത്തിലൂടെ മാറ്റങ്ങളുണ്ടായി. നോക്കൂ, സരസ്വതി വിജയം, പോത്തേരി കുഞ്ഞമ്പുവിന്റെ സരസ്വതി വിജയം, മരത്തൻ എന്ന് പറയുന്ന പുലയനെ ചെളിയിൽ ചവിട്ടി താഴ്ത്താനാണ് നമ്പൂതിരിപ്പാട് ഉത്തരവിട്ടത്. ആ ചെളിയിൽ ചവിട്ടി താഴ്ത്തിയ നമ്പൂതിരിപ്പാടിന്റെ ആ ചവിട്ടേറ്റ് വീണ മരത്തൻ എന്ന് പറയുന്ന പുലയൻ കോഴിക്കോട് ബാസൽ മിഷനിൽ വന്ന് പിൽക്കാലത്ത് യേശുദാസ് എന്ന് പറഞ്ഞ ജഡ്ജിയായി മാറിയതിനെ പറ്റിയാണ് സരസ്വതി വിജയം പറയുന്നത്. തന്നെയല്ല, മുപ്പത്തിരണ്ടിൽ ഉള്ളൂർ എസ് പരമേശ്വരയ്യരുടെ നേതൃത്വത്തിൽ എഴുതപ്പെടുന്ന ക്ഷേത്രപ്രവേശന കമ്മിറ്റി റിപ്പോർട്ടിൽ പറയുന്നത് ക്രിസ്ത്യൻ മിഷണറിമാരുടെ സേവനവും മുഹമ്മദ് മതത്തിന്റെ സ്വാധീനവും കേരളത്തിലെ ജാതി വ്യവസ്ഥയെ തകർത്തെറിഞ്ഞു എന്ന് ഉള്ളൂർ എസ് പരമേശ്വരയ്യർ എഴുതുന്നുണ്ട്. മതപരിവർത്തനം ഇന്ത്യയിലെ ജനങ്ങൾക്കൊരു ഉപാദാനമായി എന്ന് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ചിൽ ഗാന്ധിയുമായിട്ടുള്ള സംഭാഷണത്തിൽ ഗുരു തന്നെ വ്യക്തമാക്കി. ഗാന്ധി ചോദിച്ചു, അന്യ മറ്റു മതങ്ങളിലും മോക്ഷമാർഗമില്ലേ എന്നാണ് ഗുരു പറഞ്ഞത്. ഹിന്ദുമതം മോക്ഷത്തിന് പര്യാപ്തം തന്നെയോ സ്വാമി എന്ന് ഗുരുവിനോട് ചോദിച്ചപ്പോൾ ഒരു എസ് ഓർ നോ ക്വസ്റ്റ്യനാ. വേണമെങ്കിൽ എ എ ബി സി എന്ന് ഏതെങ്കിലും ഒന്നിൽ കറക്കി കുത്തിയാൽ മതി. ഗുരു പറ ഡിസ്ക്രിപ്റ്റീവാ. ഗുരു പറഞ്ഞു, മറ്റു മതങ്ങളിലും മോക്ഷമാർഗമുണ്ടല്ലോ. മറ്റു മതങ്ങളുടെ കാര്യം അവിടെ ഇരിക്കട്ടെ സ്വാമി, ഞാൻ ഹിന്ദു മതത്തിന്റെ കാര്യമാണ് ചോദിക്കുന്നത്. ഗുരു പറഞ്ഞു, ലൗകികമായ സ്വാതന്ത്ര്യത്തെ അല്ലേ ആളുകൾ അധികം ഇച്ഛിക്കുന്നത്? അതുകൊണ്ട് മതപരിവർത്തനം ലൗകികമായ സ്വാതന്ത്ര്യത്തെ ഇന്ത്യയിലെ കേരളത്തിലെ ജനങ്ങൾക്ക് നൽകി എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഛത്തീസ്ഗഡിലെ സിസ്റ്റർമാരെ അകത്താക്കാൻ ഹിന്ദുത്വവാദികൾ ശ്രമിക്കുന്നതിന് കാരണം ആദിവാസികൾ ഒരു വിമോചനാത്മകമായ കർത്തൃത്വ പദവിയിലേക്ക് ഉയർന്നത് ഛത്തീസ്ഗഡിലെ ക്രിസ്ത്യൻ മിഷണറിമാരുടെ പ്രവർത്തനം കൊണ്ടാ, അല്ലാതെ ബ്രാഹ്മണ സേവാ സംഘം അവിടെ പ്രവർത്തിച്ചിട്ടല്ല. ഇതാണ് യാഥാർത്ഥ്യം. മതപരിവർത്തനം ഇന്ത്യയിലെ കീഴാള സമൂഹങ്ങൾക്ക് വിമോചനാത്മകമായ പുതിയൊരു അടിത്തറ പകരുക ചെയ്തത്. എന്താണ് ഇവിടുത്തെ ഇന്ത്യയിലെ ഏറ്റവും വലിയ മതപരിവർത്തനം നടത്തിയത് ആരാ? ബ്രാഹ്മണരല്ല ഇന്ത്യയിലെ ഏറ്റവും വലിയ മതപരിവർത്തനം നടത്തിയത്. നമ്മളെല്ലാം ഹിന്ദുക്കളാക്കി മാറ്റിയില്ലേ? നമ്മളെല്ലാം ഹിന്ദുക്കളാക്കി മാറ്റിയത് ആരാ? ഇന്ത്യയിലെ ബ്രാഹ്മണരാ. കുറ്റവാളിയാരാ? ബ്രിട്ടീഷ് മിഷണറിമാരും. ബ്രിട്ടീഷ് നോക്കൂ, ശശി തരൂർ ഒരു പുസ്തകം എഴുതി, ഇന്ത്യയിലെ സ്വത്ത് മുഴുവൻ ബ്രിട്ടീഷുകാർ അടിച്ചോണ്ട് പോയി. ഇന്ത്യയിലെ ആദിവാസികളുടെ സ്വത്തൊന്നും അടിച്ചോണ്ട് പോയിട്ടില്ല. അടിച്ചോണ്ട് പോയത് മുഴുവൻ സവർണറുടെ സ്വത്താ. അതിനെപ്പറ്റി ആദിവാസികളും ദളിതരൊന്നും വേദനിക്കേണ്ട കാര്യമില്ല. നമ്മുടെ സ്വത്തൊന്നും അല്ല അടിച്ചോണ്ട് പോയത്, അടിച്ചോണ്ട് മുഴുവൻ പോയത് മുഴുവൻ സവർണറുടെ സ്വത്താ. അതുകൊണ്ട് ബ്രിട്ടീഷ് കൊളോണിയൽ ഭരണം ഇന്ത്യൻ ജനതയ്ക്കൊരു പുതിയ ഉപാദാനമായി. ബാലാകലേശം എഴുതുമ്പോൾ പണ്ഡിറ്റ് കറുപ്പൻ പറയുന്നുണ്ട് തീവണ്ടി വന്നതിനെ പറ്റി. തീവണ്ടി വന്ന സമയത്തുണ്ടായ ഒരു ആധുനികതയുണ്ട്. നമ്പൂതിരിപ്പാടിന് അയിത്തമില്ലാത്തൊരു മുറിക്കകത്തിരിക്കാൻ പറ്റുന്നില്ല. കാരണം തീവണ്ടി എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും കയറാവുന്ന ഒരൊന്നായി മാറി തീർന്നു എന്നുള്ളതാണ്. ഇത് ബ്രിട്ടീഷുകാർ കൊണ്ടുവന്നതാ. കേരള ഇന്ത്യയിലേക്ക് ആധുനികത കൊണ്ടുവന്നത് ബ്രിട്ടീഷ് കൊളോണിയൽ ഭരണമാണ്. ആഭ്യന്തര കൊളോണിയലിസത്തെ നമ്മൾ പ്രശ്നവൽക്കരിക്കാത്ത എന്താ? ഇതിവിടുത്തെ പോസ്റ്റ് കൊളോണിയലിസ്റ്റുകളും ഉത്തരാധുനികവാദികളും ഇവിടുത്തെ മാർക്സിസ്റ്റ് പഠിതാക്കളും കൂടെ ചേർന്നാണ് ബ്രിട്ടീഷ് കൊളോണിയൽ ഭരണം എന്ന് പറഞ്ഞാൽ എന്തോ വലിയ പ്രശ്നമാണ് എന്ന് നിരന്തരം പറഞ്ഞുകൊണ്ടിരുന്നത്. ബ്രിട്ടീഷ് കൊളോണിയൽ ഭരണമാണ് പൊയ്കേലപ്പച്ചനെയും നാരായണ ഗുരുവിനെയും മഹാത്മാ അയ്യങ്കാളിയെയും സൃഷ്ടിച്ചത് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ആ ഭരണം ഇല്ലായിരുന്നെങ്കിൽ ഒരു നാരായണ ഗുരു ഉണ്ടാവത്തില്ല, ഉണ്ടാവത്തില്ല. ഉണ്ടാകാൻ ഇന്ത്യൻ ബ്രാഹ്മണനോട്ട് അനുവദിക്കത്തുമില്ല. അതുകൊണ്ടാണ് ഗുരു പറഞ്ഞത് നമുക്ക് സന്യാസം തന്നത് ബ്രിട്ടീഷുകാരാണ്. രാമാദികളുടെ കാലത്തായിരുന്നുവെങ്കിൽ നമുക്ക് ശംഭൂകന്റെ ഗതിയാകുമായിരുന്നു. രാമാദികളുടെ കാലത്തായിരുന്നുവെങ്കിൽ നമുക്ക് ശംഭൂകന്റെ ഗതിയാകുമായിരുന്നു. തനതായ സംസ്കാരം, ഇന്ത്യക്ക് എന്തെങ്കിലും തനതായ സംസ്കാരം ഉണ്ടെങ്കിൽ അതെന്താണ്? അത് ജാതിയുടെ സംസ്കാരമാണ്, മറ്റുള്ളവരെ അവഹേളിക്കുന്ന സംസ്കാരമാണ്, മറ്റുള്ളവരുടെ ആത്മാഭിമാനം ഇല്ലാതാക്കുന്ന സംസ്കാരമാണ്. നോക്കൂ, ജ്ഞാനോദയം വന്നത് എങ്ങനെയാ? കേരളത്തിൽ ജ്ഞാനോദയം വന്നത് എങ്ങനെ? ബ്രിട്ടീഷുകാർ വന്നിട്ടാ ഉണ്ടായത് ജ്ഞാനോദയം.
രാജാറാം മോഹൻ റോയ് എങ്ങനെയാ സതി നിർത്തലാക്കാൻ പ്രയത്നിച്ചത്? ബ്രിട്ടീഷുകാരുടെ സ്കൂൾ കോളേജിൽ പോയി പഠിച്ചിട്ടല്ലേ രാജാറാം മോഹൻ റോയ് സതി നിർത്തലാക്കാൻ? അല്ലാതെ ഉപനിഷത്തിൽ നിന്ന് എന്തെങ്കിലും ആശയം കടം കൊണ്ടിട്ടാണോ? ഒന്നുമല്ല, ബ്രിട്ടീഷുകാർ വന്നിട്ടാ. എന്തുകൊണ്ടാണ് ദയാനന്ദ സരസ്വതിക്ക് ആര്യ സമാജം സ്ഥാപിക്കേണ്ടി വന്നത്? ക്രിസ്ത്യൻ മിഷണറിമാരുടെ പ്രവർത്തനം ഇവിടെ നടക്കുമ്പോ ഹിന്ദു മതത്തിൽ പൈശാചിക ബാധ കണ്ടിട്ടാ, നാണക്കേട് കൊണ്ട്, ജാതി വ്യവസ്ഥ കൊണ്ട് നാണക്കേട് വന്നു ദയാനന്ദ സരസ്വതിക്ക്. എന്നിട്ടാണ് ആര്യ സമാജം ഉണ്ടാക്കിയത്. ഈ ചരിത്ര യാഥാർത്ഥ്യം നമ്മൾ പറഞ്ഞു പോകരുത്. ചട്ടമ്പി സ്വാമികൾക്ക് ക്രിസ്തുമത ഛേദനം എഴുതേണ്ടി വന്നത് എന്തുകൊണ്ടാ? ക്രിസ്തുമത മിഷണറി, ക്രിസ്തു മിഷണറി, ക്രിസ്ത്യൻ മിഷണറിമാരുടെ പ്രവർത്തനം കേരളത്തിൽ വ്യാപകമായി നടക്കാൻ തുടങ്ങി. വിനിൽ പോളിന്റെ അടിമ കേരളം വായിക്കണം. എങ്ങനെയാണ് ക്രിസ്ത്യൻ മിഷണറിമാരുടെ പ്രവർത്തനങ്ങൾ കേരളത്തിൽ പുതിയ സ്ഥാപനങ്ങൾ കൊണ്ടുവന്ന് മനസ്സിലാക്കണം. മലയരയ സമുദായത്തിന് ബ്രിട്ടീഷ് മിഷണറിമാരോട് വന്നു ഞങ്ങൾക്ക് പുതിയ സ്കൂൾ വേണമെന്ന്. എന്താ കേരളത്തിൽ ചട്ടമ്പി സ്വാമിയോട് ഒന്ന് ചോദിക്കാൻ എന്താ? ബ്രിട്ടീഷുകാരോട് പോയി പറഞ്ഞു ഞങ്ങൾക്ക് പുതിയ സ്കൂൾ വേണം, ഞങ്ങൾക്ക് അതിനുള്ള അവസരം ഉണ്ടാക്കണമെന്ന് പറഞ്ഞത് ആരാ? എന്തുകൊണ്ടാണ് ക്ഷേത്രപ്രവേശന വിളംബരം പുറപ്പെടുവിക്കേണ്ടി വന്നത്? ഇവിടുത്തെ പുലയരും പറയരും ഈഴവരും എല്ലാം മതം മാറുമെന്ന് പേടിച്ചിട്ടാ ചിത്ര തിരുനാളിന് ക്ഷേത്രപ്രവേശന വിളംബരം കൊണ്ടുവരേണ്ടി വന്നത്. അല്ലാതെ അയാളുടെ ഔദാര്യമൊന്നും ആയിരുന്നില്ല. ലോകം കണ്ട ഏറ്റവും നികൃഷ്ടമായ ഭരണമായിരുന്നു തിരുവിതാംകൂർ രാജാക്കന്മാർ കാഴ്ചവെച്ചത്. ഇതൊക്കെ ബ്രിട്ടീഷുകാരുള്ളത് കൊണ്ട് നടന്നതാ. അല്ല, ഇവരൊന്നും വലിയ ഔദാര്യശീലന്മാർ. ഇന്ത്യയിലെ വാൽമീകിയും വ്യാസനും ഒന്നും മനുഷ്യരെ ദ്രോഹിച്ചിട്ട് മാത്രമേ ഉള്ളൂ. ആർഷഭാരത സംസ്കാരം ലോകത്തിലെ ഏറ്റവും നികൃഷ്ടമായ സംസ്കാരമാണ്. ഒരു സംഭാവനയും ചെയ്തിട്ടില്ല, ഒരു സംഭാവനയും ചെയ്തിട്ടില്ല. ഇതൊക്കെ ബ്രിട്ടീഷുകാർ വന്നിട്ടുണ്ടായത്. ഇത് പറയുന്നതിന് എനിക്കൊരു മടിയില്ല. എന്നെ കൊളോണിയലിസ്റ്റോ എന്ത് വേണമെങ്കിലും ആക്കിക്കോ, ഒരു വിരോധവും ഇല്ല. ഇതാ ഇതാണ് യാഥാർത്ഥ്യം, പച്ചയായ യാഥാർത്ഥ്യം. കൊളോണിയലിസ്റ്റ് ആകാൻ ഞാൻ തയ്യാറാണ്.